ഞാൻ ഇത്താടെ വീട്ടിൽ ആയിരുന്നപ്പോൾ ഉണ്ടല്ലോ, വൈകുന്നേരം ആയപ്പോൾ ഒരു തോന്നൽ, ഈ മധുരക്കിഴങ്ങുണ്ടല്ലോ, ഞങ്ങളിവിടെ ചീനിക്കിഴങ്ങെന്ന് പറയും, അത് പുഴുങ്ങിയതും മീൻകറിയൊക്കെ ആയിട്ട് കഴിക്കാമെന്ന്. അപ്പം അങ്ങനെ തോന്നാനൊരു കാരണമുണ്ട്. കണ്ണം കൊഴിയാള മീൻ വാങ്ങിയത് ഫ്രിഡ്ജിലിരിപ്പുണ്ടായിരുന്നു. അങ്ങനെ മച്ചായ വിട്ട് ചീനി വാങ്ങിച്ചു. അപ്പോൾ ഈ പദ്ധതിയെല്ലാം നടപ്പിലായി വന്നപ്പോൾ രാത്രിയായി. അങ്ങനെ പിന്നെ അത് രാത്രിയത്തെ ഭക്ഷണം അത് തന്നെ ആവട്ടെ എന്ന് കരുതി ഇത്താടെ മോള് കിഴങ്ങെല്ലാം വൃത്തിയാക്കി അടുപ്പിൽ വേവാനായിട്ട് വെച്ചു. അപ്പോൾ ഇതിനിടയിൽ ഇത്താക്കൊരു വയ്യായിക പോലെയൊക്കെ വന്നു, വേറൊന്നുമല്ല, ഒരു തലക്കടക്കം. അങ്ങനെ ആ കൊച്ചു പോയി കിടന്നു. പിന്നെ കറി വയ്ക്കാനായിട്ട് ഞാൻ നിന്നു. ഉള്ളിയും തക്കാളിയെല്ലാം എണ്ണയിൽ മൂപ്പിച്ച്, പൊടിയും ഒക്കെ എണ്ണയിൽ തന്നെ മൂപ്പിച്ച് മീൻ കറിയും വെച്ചു. അപ്പോൾ ഈ ചീനിയായാലും ചക്കയായാലും ഇതേപോലെ മധുരക്കിഴങ്ങായാലും മീൻകറി കൂട്ടി കഴിക്കാത്ത കുറച്ച് ആൾക്കാരുണ്ട്. അത് എൻ്റെ മോള്, ഇത്താടെ മോള്, അവരൊന്നും മീൻകറി കൂട്ടി കഴിക്കത്തില്ല. അങ്ങനെ അവർക്ക് വേണ്ടിയിട്ട് ഉള്ളിയും ഉടച്ചു. അപ്പോൾ ഇതെല്ലാം വെന്ത് കഴിഞ്ഞപ്പോൾ ചട്ടിയോടെ പൊക്കി ടേബിളിൻ്റെ പുറത്ത് കൊണ്ട് വെച്ച് ഞങ്ങളെല്ലാവരും കൂടെ വട്ടം കൂടിയിരുന്ന് കഴിച്ചു. അപ്പോൾ വീഡിയോയ്ക്ക് മുമ്പിൽ വരാത്ത കുറച്ച് ആൾക്കാരുണ്ട്, അവരെയൊന്നും കാണിക്കുന്നില്ല, എന്നെ മാത്രമേ കാണിക്കുന്നുള്ളൂ തൽക്കാലം. അപ്പോൾ ഇതൊക്കെ വല്ലപ്പോഴും കിട്ടുന്ന ഓരോ അവസരങ്ങളാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, bye.